നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. CPM-ന് ആലത്തൂർ പാർലമെൻറ്റ് മണ്ഡലം പ്രധാനപ്പെട്ടത് തന്നെയാണ്. കാരണം ഇടതുപക്ഷത്തിൻ്റെ ഒരു കോട്ടയാണ് ആലത്തൂരെന്ന് പറഞ്ഞാൽ അതൊരിക്കലും അതിശയോക്തിയല്ല. 2019 ഒരു തരംഗത്തിൽ രമ്യ ഹരിദാസ് അങ്ങ് പാട്ടും പാടി വിജയിച്ചു. PK Biju ഒക്കെ ജയിച്ചു പോയിട്ടുള്ള മണ്ഡലമാണ് ആലത്തൂര്. ഇപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പാർട്ടി വളരെ കാര്യമായിട്ടാലോചിച്ച് തക്കതായ ഒരു സ്ഥാനാർത്ഥിയെ ഇറക്കി കൊടുത്തിരിക്കുകയാണ്. നമ്മുടെ മന്ത്രി രാധാകൃഷ്ണനെയാണ് സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. കാരണം രാധാകൃഷ്ണൻ വളരെ ഈ അഴിമതി ആരോപണങ്ങളൊന്നും ഏൽക്കാത്ത ഒരാളാണ്, വളരെ ഒരു സാധാരണക്കാരനാണ്. ഇതൊക്കെ ആ ഒരു സ്ഥാനാർത്ഥിയുടെ ചില പ്ലസ് പോയിന്റ് തന്നെയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ആലത്തൂരിൽ രാധാകൃഷ്ണനേക്കാൾ മികച്ച സ്ഥാനാർത്ഥി ഇല്ല എന്ന കണക്ക് കൂട്ടലിലാണ് പാർട്ടി. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. കാരണം CPM-ലെ ഒരു മുതിർന്ന നേതാവ് തന്നെയാണ് രാധാകൃഷ്ണൻ. രാധാകൃഷ്ണനെ മുഖ്യമന്ത്രി പദത്തിലേക്ക് വരെ വരാം. എന്തുകൊണ്ടാണ് രാധാകൃഷ്ണനെ ഇവിടെ നിന്ന് പാർലമെന്റിലേക്ക് മത്സരിപ്പിച്ച്? ഒരുപക്ഷെ ആലത്തൂരിലെ രാധാകൃഷ്ണന് വിജയസാധ്യത തന്നെ ഉണ്ട്. രാധാകൃഷ്ണൻ്റെ ആ വ്യക്തിയുടെ ചില പെരുമാറ്റവും അത്തരത്തിലുള്ള മറ്റ് പിണറായി വിജയനെ പോലെയുള്ള ആ ഒരു സ്കൂളിലെ ധാർഷ്ട്യമൊന്നുമില്ലാത്ത ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, അതുകൊണ്ട് വിജയസാധ്യതയുണ്ട്. അപ്പോൾ വിജയസാധ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ വിജയിച്ചങ്ങ് പാർലമെന്റിലേക്ക് പോകട്ടെ. ഇവിടെ മുഖ്യമന്ത്രി പദത്തിലേക്ക് പലരും നിർദ്ദേശിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരാളാണ് പിന്നെ രാധാകൃഷ്ണനും അതുപോലെ തന്നെ ശൈലജ ടീച്ചറും. കാരണം 2026-ലേക്ക് പിണറായി വിജയന് ഒന്ന് കാര്യങ്ങളൊക്കെ ട്രാക്ക് ഒന്ന് ക്ലിയർ ആക്കിയിടണം. അതിനുവേണ്ടിയാണ് ചില മുതിർന്ന നേതാക്കന്മാരെയും ഒക്കെ അങ്ങോട്ടേക്ക് പാർലമെന്റിലേക്ക് അയക്കുന്നത്. ഇത് പലപ്പോഴും പിണറായി വിജയൻ വളരെ കരുതിക്കൂട്ടി ചെയ്യുന്ന കാര്യമാണ്. പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ തന്നെ പല കാര്യങ്ങളും ചിട്ടയായിട്ട് പ്രവർത്തിച്ച് പോരാടി ഒതുക്കണ്ടവരെ ഒതുക്കി അങ്ങനെ ഈ പയ്യെ തിന്നുകയായിരുന്നു. പയ്യെ തിന്നാൽ പനയും തിന്നാമെന്ന് പറഞ്ഞതുപോലെ അത്തരത്തിലുള്ള ഒരു കാര്യമാണ് ഒടുവിൽ വന്ന് പാർട്ടിയെ തന്നെ മുഴുവൻ അങ്ങ് പിടിച്ചടക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ പിണറായിയുടെ ചൊൽപ്പടിയിലല്ലേ കാര്യങ്ങൾ നിൽക്കുന്നത്? പാർട്ടി സെക്രട്ടറി എന്നൊക്കെ പറയുന്ന ആൾ പോലും പിണറായിയുടെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കും. അപ്പൊ എന്തായാലും പാർട്ടിയിലെ ചുരുക്കം ചില ജനകീയ മുഖങ്ങളിൽ ഒരാളാണ് രാധാകൃഷ്ണൻ. പാർട്ടിക്കകത്തും പുറത്തുമുള്ള ക്ലീൻ ഇമേജും രാധാകൃഷ്ണന് ഒരു തുണയാണ്.
അത് തിരിച്ചു പിടിക്കാനായിട്ട് ആലത്തൂർ CPM-ന്റെ ഒരു പൂഴിക്കടകനാണിത്. പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗവും മന്ത്രിയുമായ രാധാകൃഷ്ണനെയാണ് ആലത്തൂരിലെ ഇറക്കിയിരിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് തന്നെ രാധാകൃഷ്ണന്റെ പേര് മണ്ഡലത്തിൽ പറഞ്ഞു കേട്ടിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ പറഞ്ഞ് മത്സര രംഗത്ത് നിന്ന് പിന്മാറാൻ രാധാകൃഷ്ണൻ ശ്രമിച്ചെങ്കിലും അവസാനം പാർട്ടി തീരുമാനത്തിന് വഴങ്ങേണ്ടി വന്നു. കഴിഞ്ഞ തവണ അപ്രതീക്ഷിതമായി തോറ്റ മണ്ഡലം എന്തു വില കൊടുത്തും തിരിച്ചു പിടിക്കുക എന്നതാണ് രാധാകൃഷ്ണന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നത്. മണ്ഡലത്തിലൊരു സാധാരണക്കാരിയുടെ പരിവേഷമുള്ള നിലവിലെ MP Ramya ഹരിദാസിനെതിരെ ജനകീയനായ രാധാകൃഷ്ണൻ തന്നെ വേണമെന്ന് തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് കടുംപിടുത്തം പിടിച്ചിരുന്നു. AK ബാലന് ഭാര്യ PK Jameela, മുൻ MP S Ajayakumar എന്നിവരുടെ പേരുകളൊക്കെ തുടക്കത്തിൽ ഉയർന്നു വന്നെങ്കിലും മണ്ഡലം തിരിച്ചു പിടിക്കാൻ ഉത്തമനായിട്ടുള്ള ആളെന്ന് പറയുന്ന രാധാകൃഷ്ണൻ തന്നെയാണ് എന്ന് പാർട്ടി മനസ്സിലാക്കി. പാലക്കാട് ജില്ലയിലെ 4ഉം തൃശൂർ ജില്ലയിലെ 3 നിയമസഭാ മണ്ഡലങ്ങൾ അടങ്ങിയ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ 1.5 ലക്ഷത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് കോൺഗ്രസിലെ രമ്യ ഹരിദാസ് പാട്ടും പാടി വിജയിച്ചത്. ശബരിമല വിവാദം കത്തിനിന്ന അവസരത്തിലാണ് 2019 തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എന്നാലും ആലത്തൂർ കൈവിടില്ലെന്ന ഉറച്ച വിശ്വാസത്തിലായിരുന്നു CPM. കോൺഗ്രസിനും മണ്ഡലത്തിൽ ജയപ്രതീക്ഷ ഇല്ലായിരുന്നു. പഴയ ഒറ്റപ്പാലം മണ്ഡലത്തിൽ KR Narayanan ജയിച്ച ഓർമ്മകൾ മാത്രമാണ് കോൺഗ്രസിനുണ്ടായിരുന്നത്. മണ്ഡലം ആലത്തൂരായപ്പോൾ ഒന്നുകൂടി അതങ്ങ് ചുവന്നു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂരിലെ UDFിന് വേണ്ടി കളത്തിലിറങ്ങിയ കോൺഗ്രസ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് 1,58,968 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. ഹാട്രിക് ലക്ഷ്യമിട്ട് വന്ന PK ബിജുവിനെയാണ് രമ്യ പരാജയപ്പെടുത്തിയത്. കഴിഞ്ഞ തവണ കൈപിടിച്ച മണ്ഡലം രാധാകൃഷ്ണനെ ഇറക്കി ഏത് വിധേനയും തിരിച്ചു പിടിക്കാമെന്ന കണക്കുകൂട്ടലിലാണ് CPM നിൽക്കുന്നത്. അടിത്തട്ടിലെ പ്രവർത്തകരുമായി ബന്ധം പുലർത്തുന്നതിൽ അന്നത്തെ സ്ഥാനാർത്ഥിയും സിറ്റിംഗ് MP-യുമായ PK ബിജുവിന് വന്ന വീഴ്ചയാണ് കനത്ത തോൽവിക്ക് കാരണങ്ങളിൽ ഒന്ന് എന്നായിരുന്നു പിന്നീടുള്ള വിലയിരുത്തൽ. മണ്ഡലത്തിൽ നിന്നുള്ള നേതാവായ മന്ത്രി K രാധാകൃഷ്ണനെ സ്ഥാനാർത്ഥിയാക്കുന്നതോടെ മണ്ഡലം വീണ്ടും ചുവക്കുമെന്ന കണക്കുകൂട്ടലിലാണ് പാർട്ടി നിൽക്കുന്നത്. ബിജുവിന് ഒരു തവണ കൂടി അവസരം ലഭിക്കുമായിരുന്നു. എന്നാൽ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ ബിജുവിൻ്റെ പേരുകൂടി വന്നതോടെ ഒരു പരീക്ഷണത്തിന് CPM മുതിർന്നില്ല എന്ന് വേണം കരുതാൻ. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ പാർട്ടിയുടെ അന്വേഷണ കമ്മീഷനിൽ PK Biju ഉണ്ടായിരുന്നു. തട്ടിപ്പ് സംബന്ധിച്ച് ബിജുവിന് അറിയാമായിരുന്നു എന്നാണ് ആരോപണം. കോട്ടയം സ്വദേശിയായ ബിജു നിലവിൽ തൃശൂർ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. 2019 തെരഞ്ഞെടുപ്പിൽ CPM ഏറ്റവും അധികം പ്രതീക്ഷ പുലർത്തിയ മണ്ഡലമായിരുന്നു ആലത്തൂര്.
കോൺഗ്രസ് ആകട്ടെ തോൽവി സമ്മതിച്ച മട്ടിലും. ഹാട്രിക് വിജയത്തിനായി PK Biju തന്നെ കളത്തിലിറങ്ങി. ഏറെ വൈകിയാണ് രമ്യ ഹരിദാസ് സ്ഥാനാർത്ഥിയാകുന്നത്. പല പേരുകൾ ഉയർന്നു കേട്ടെങ്കിലും അവസാന നിമിഷമാണ് കോഴിക്കോട് ജില്ലയിലെ കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായ രമ്യ ഹരിദാസ് സ്ഥാനാർത്ഥിയായി വരുന്നത്. കോഴിക്കോട് ജില്ലക്കാരിയാണെങ്കിലും വളരെ പെട്ടെന്ന് രമ്യ മണ്ഡലത്തിൽ നിറസാന്നിധ്യമായി മാറി. നല്ലൊരു കലാകാരി കൂടിയായ രമ്യ പെങ്ങളൂട്ടിയായിട്ടാണ് മണ്ഡലമാകെ അറിയപ്പെട്ടത്. ഒരു പുതുമുഖമെന്ന നിലയിൽ മികച്ച തുടക്കവും പ്രചാരണവുമാണ് രമ്യയ്ക്ക് മണ്ഡലത്തിൽ ലഭിച്ചത്. CPM നേതാക്കളുടെ നാക്കുപിഴകളും രമ്യയ്ക്ക് സഹായകമായി. തെരഞ്ഞെടുപ്പ് വേളയിൽ കുഞ്ഞാലിക്കുട്ടിയെ കണ്ട് അനുഗ്രഹം തേടിയിരുന്നു രമ്യ. വളരെ മോശമായ രീതിയിലാണ് CPM നേതാവും ഇത്തവണത്തെ പാലക്കാട് മണ്ഡലം സ്ഥാനാർത്ഥിയായ A Vijayaraghavan ആ കൂടിക്കാഴ്ചയെക്കുറിച്ച് പറഞ്ഞത്. ആ പ്രസ്താവന അങ്ങനെ വലിയ വിവാദമായി. സ്ത്രീ വോട്ടർമാരിൽ രമ്യയ്ക്ക് സഹാനുഭൂതിയുണ്ടായി. PK ബിജുവിൻ്റെ രണ്ടാം ടേം മോശമായിരുന്നു. ജനങ്ങളുമായുള്ള അടുപ്പം കുറഞ്ഞു. കാറിൽ നിന്നിറങ്ങാത്ത MP എന്ന പ്രചാരണം മണ്ഡലത്തിൽ വ്യാപകമായിരുന്നു. മൊത്തം പോൾ ചെയ്ത വോട്ടിൻ്റെ 52.4% വോട്ടുകൾ നേടിയാണ് രമ്യ വിജയിക്കുന്നത്. എതിർ സ്ഥാനാർത്ഥി PK Biju 36.8% വോട്ടുകൾ നേടി. 16% വ്യത്യാസം രമ്യ ഹരിദാസിൻ്റെ അന്നത്തെ വിജയത്തിന് കളമൊരുക്കിയിരുന്നു. അപ്പോൾ എന്തായാലും ഇക്കുറി ഒരു കനത്ത മത്സരം തന്നെയാണ് കാണാൻ പോകുന്നത്. രാധാകൃഷ്ണനെ മണ്ഡലത്തിൽ ഇറക്കിയതിലൂടെ പാർട്ടി ആലത്തൂർ മണ്ഡലം തിരിച്ചു പിടിക്കാനുള്ള ഒരു വലിയ കണക്കുകൂട്ടലാണ് നടത്തുന്നത്.